വർഷകാലമായി നമ്മുടെ നമ്മുടെ സ്വന്തം സെന്റർ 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 ലൈബ ലൈബ വില വളരെ കുറവാണ് വണ്ടൂർ പത്തേക്കർ പാട്ടക്കൃഷിയിൽ രണ്ടേക്കർ സൂര്യകാന്തി മൂന്നേക്കർ ചുണ്ടമല്ലിക പൂക്കൾ അഞ്ചേക്കറിൽ തണ്ണിമത്തനും പച്ചക്കറികളും ഒരു പാലാമടം സഹ്യ കോളേജിന് പിറകവശത്താണ് സൂര്യകാന്തി അടക്കമുള്ള കൃഷി ഇറക്കിയിട്ടുള്ളത് സൂര്യകാന്തി പൂക്കളം എ പി അനിൽകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു ഇല്ല മുറുമല്ലിയാ ഇതി ഇതുമല്ലിയാ ആരെ 봐 ഇതിയാട് വത്തേക്കി ഇരണ്ട് അലോ ഇല്ലണ്ട് ഇരണ്ട് അല്ലേ ഇങ്ങാൻ പോവല്ലേ എന്താ മോനേ ഇരവല്ലേ ഇങ്ങാൻ പോടിക്കേ സോറൻ സോറൻ അവനെ എന്തിനാണോ ഓകാരം കൊണ്ടവര് അവിടെ കൊണ്ടുവര ആരെടോ വണ്ടൂര് പഞ്ചായത്തിലെ സഖ്യ കോളേജിനോട് തൊട്ട് കിടക്കുന്ന അഞ്ചേക്കർ സ്ഥലമാണിത് ഈ അഞ്ചേക്കർ സ്ഥലത്ത് വളരെ മനോഹരമായ സൂര്യകാന്തിയും മല്ലിക പൂവുമൊക്കെയുടെ കൃഷി ചെയ്തിരിക്കുകയാണ് അതോടൊപ്പം തന്നെ തണ്ണിമൊത്തനും മറ്റ് കൃഷികളൂടെ നടക്കുന്നുണ്ട് ഏതാണ്ട് പത്തേക്കർ സ്ഥലത്താണ് ഇത് രണ്ടും കൂടെ നടക്കുന്നത് പൂക്കൾ ഒരു ഭാഗത്ത് നിറയെ മറുഭാഗത്ത് തണ്ണിമൊത്തനും ഉൾപ്പെടെയുള്ള പഴങ്ങളുൾപ്പെടെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട് കെബീറാണ് കെബീറിനെ യഥാർത്ഥത്തിൽ പണ്ടുക്കാർക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല കാരണം ഏറ്റവും നല്ല രീതിയിൽ മികച്ച കർഷകനുള്ള അവാർഡൊക്കെ വാങ്ങിയിട്ടുള്ള ആളാണ് കൃത്യം മുമ്പ് ഇത്തരം കാര്യങ്ങൾ കാർഷിക മേഖല ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ് ഇത് ഏറ്റവും മനോഹരമായിട്ടാണ് സൂര്യകാന്തി പൂക്കളും അതുപോലെ മല്ലിക പൂക്കളും എൻ്റെ ചെടികൾക്ക് ഇവിടെ വെച്ചിട്ടുള്ളത് അത് പൂർണ്ണമായി ഏതാണ്ട് വളർച്ചയിലെത്തിക്കഴിഞ്ഞു നമ്മുടെ കണ്ണിന് വളരെ കൗതുകം നൽകുന്ന വളരെ സന്തോഷം മനസ്സിന് സന്തോഷം നൽകുന്ന ഒന്നാണ് ഇവിടെ സന്ദർശിക്കുക ഇതൊക്കെ കാണുക എന്ന് പറയുന്നത് ഇത്രയും വലിയ ഒരു സംരംഭം അഞ്ചേക്കർ സ്ഥലത്ത് നടത്തി എന്ന് പറയുമ്പോൾ അത് പ്രത്യേകം അഭിനന്ദിക്കേണ്ട കാര്യമാണ് കബീർ നടത്തുന്ന നല്ല പ്രവർത്തനങ്ങളൊന്നാണ് ഈ ഒരു പ്രോഗ്രാം ഫ്ലവർ നെസ്റ്റ് ഡേ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പേരിൽ ഇത് എല്ലാവർക്കും കാണുന്നതിന് വേണ്ടിയുള്ള സൗകര്യം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട് തീർച്ചയായിട്ടും ഇത് കാണേണ്ട ഒന്നാണ് ഇത് അനുകരിക്കേണ്ട ഒന്നാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കബീർ ഞാൻ കുടുംബസമേതം കാഴ്ചകൾ ആസ്വദിക്കുന്നതിനും ഫോട്ടോ എടുക്കാനും പച്ചക്കറികൾ വാങ്ങാനും കർഷകനായ കരുവാടൻ കബീർ ക്ഷണിക്കുകയാണ് വണ്ടൂർ പാലാമാടുള്ള തന്റെ പാട്ട പാട്ടകൃഷിയിലേക്ക് സൂര്യകാന്തി പൂക്കൾ അതിമനോഹരമായി വിടർന്നു നിൽക്കുകയാണ് തൊട്ടടുത്തായി ഓറഞ്ച് മഞ്ഞ നിറത്തിൽ ചെണ്ടുമല്ലിപ്പൂക്കൾ അല്പം മാറി വിളവിന് പാകമായി കൊണ്ടിരിക്കുന്ന തണ്ണിമത്തൻ കൂടെ കക്കരി ചീര കിയാർ മുതലായവയും വരമ്പൻകല്ല് സ്വദേശിയും മേഖലയിലെ പ്രമുഖ കർഷകനായ കരുവാടൻ കബീർ ഇത്തവണ കൃഷിയിരിക്കുന്നത് പതിനഞ്ച് ലക്ഷം ചെലവിലാണ് ദൂരകാന്തി പൂക്കളെ കാഴ്ചക്കാർ ഏറ്റെടുക്കുകയും തണ്ണിമൊത്തിന് മികവ് വിളവ് ലഭിക്കുകയും ചെയ്താൽ മാത്രമേ കർഷകന് രക്ഷയുണ്ടാകൂ രാത്രിയിൽ ലൈറ്റ് സംവിധാനം ഏർപ്പെടുത്തി പ്രദർശനം നടത്താനും കെബീറിന് പദ്ധതിയുണ്ട് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി കെ മുബഷിർ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജിനാസിയാദ് കെ ടി മുഹമ്മദ് അലി പി ടി ജബീബ് സുഖീർ കർഷകൻ കരുവാടൻ കബീർ തുടങ്ങിയവർ പങ്കെടുത്തു ാല നമ്മുടെ മനസ്സിഞ്ഞ നമ്മുടെ സ്വന്തം ബെഡിംഗ് സെന്റർ ലൈബ ലൈബിങ് സെന്റർ വില വളരെ കുറവാണ് ലൈബ സെന്റർ വണ്ടൂർ